അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് ഇബ്രാഹിം സഖാഫിയാണ് വെസ്റ്റ് ബംഗാൾ തൊയ്ബ ഗാർഡനിൽ നിന്ന്. മറ്റൊന്നുമല്ല, പരിശുദ്ധ റമദാൻ ആഗതമായി. തൊയ്ബയിൽ നിരന്തരമായ തിരക്കുകളാണ്. ഓരോ ദിവസവും നമ്മുടെ തൊയ്ബയുടെ ഗേറ്റിന്റെ സമീപത്ത് വിധവകളും അഗതികളും അനാഥരുമായ ഓരോ കുടുംബങ്ങൾ നമ്മളെ കാത്ത് നമ്മളിലേക്ക് വരികയാണ്. മറ്റൊന്നുമല്ല, റമദാനിൽ വല്ലതും തൊയ്ബയിൽ നിന്ന് ലഭ്യമാവുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് ഇന്നത്തെ മാത്രം കാഴ്ചയല്ല കേട്ടോ. നിരന്തരം ഇപ്പോൾ റമദാൻ ആരംഭിച്ചു, എട്ട് ദിവസം കഴിഞ്ഞു. ഇന്ന് ഒൻപതാമത്തെ നോമ്പിന്റെ ദിവസമാണ്. ഈ വെയിലത്തും നല്ല ചൂടുള്ള സമയത്തും പാവപ്പെട്ട ഉമ്മമാർ പല ദിക്കുകളിൽ നിന്നുമാണ് ഓട്ടോ വിളിച്ച് വാഹനം വിളിച്ചു വരികയാണ്. എന്തിനാണെന്നറിയുമോ? ഒരു നേരത്തെ ഭക്ഷണക്കിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവരുടെ ദാരിദ്ര്യം, അവരുടെ ഭക്ഷണത്തിനോടുള്ള ആവശ്യം എത്രത്തോളമാണെന്ന്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷവും നമ്മൾ നൽകിയത് രണ്ടായിരം കിറ്റുകൾക്ക് മുകളിലാണ്. ഈ വർഷവും അതിനപ്പുറവും കടക്കുമെന്നുള്ളതാണ് നമ്മുടെ കണക്കുകൾ നമ്മോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്നത് ഈ സന്ദർഭത്തിൽ പരിശുദ്ധ റമദാനിന്റെ സമയത്ത് നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വലിയൊരു താങ്ങും തണലും തുണയുമായിരിക്കും ഈ ഗ്രാമവാസികൾക്കാവുക. എന്താണ് ഈ മാസത്തിൽ മാത്രം വരുന്നത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ അവരിൽ നിന്നൊരു ഉമ്മ പറഞ്ഞ മറുപടി, ഉസ്താദേ, കഴിഞ്ഞ വർഷം കിട്ടിയതിന്റെ ആ രുചി ഇപ്പോഴും ഞങ്ങളെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് അല്ലെങ്കിൽ വായിൽ നിന്ന് മാറിയിട്ടില്ല. എന്തോ ഒരു ബറക്കത്ത് നിങ്ങളുടെ തൊയ്ബയിൽ നിന്നുള്ള ഭക്ഷണത്തിനുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന വീഡിയോ പലരിലേക്കും നിങ്ങൾ എത്തിച്ചാൽ ഒരുപാട് മുഅ്മിൻ മാത്രമല്ല, മുഅ്മിനാത്തുകൾ മാത്രമല്ല, മറ്റു മതസ്ഥരായ ആളുകളും നമ്മുടെ കിറ്റിന് അർഹരാണ്. ഇൻഷാ അള്ളാ ഇരുപത്തിയേഴിന്റെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ എല്ലാവരെയും വിളിച്ചൊരുമിച്ച് കൂട്ടി നോമ്പ് തുറയും അന്ന് നടക്കുന്ന പരിപാടിക്ക് ശേഷം അവരുടെ ഓരോരുത്തരുടെ കയ്യിൽ നമ്മൾ കിറ്റ് നൽകി പറഞ്ഞയക്കുമ്പോൾ അത്താഴ സമയത്തുള്ള ഭക്ഷണം കഴിച്ച് അവർ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇൻഷാ അള്ളാ ഈ വലിയൊരു സന്തോഷം നിങ്ങൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ওইদিকে প্রচন্ড গরম করছে, রোজা আছে উস্তাদ।
ওদিকে যাওয়া তাহলে বাইরে বসো।
বাইরে বসলে সবগুলো এসে ঘিরে ধরছে, মাথা খারাপ করে দিবে।
না না, আমি আমি দেখে দিচ্ছি, আমি দেখে അതുപോലെ സുഖറ
আমি বলছি সব দৌড়াদৌড়ি করছে এরকম।
ഞാൻ ഇവിടുന്ന് വന്നാലും കേട്ടു.